Aadhaar card, PAN card അല്ലെങ്കിൽ റേഷൻ കാർഡുകൾ, ഇങ്ങനെ വിവിധ തരത്തിൽ കാർഡുകളുണ്ട്. ഇനി നമ്മളുടെ കൃഷിസ്ഥലത്തിന് അല്ലെങ്കിൽ നമ്മളുടെ ഭൂമിക്ക് കൂടി കാർഡ് വരികയാണ്. ഡിജിറ്റൽ റവന്യൂ കാർഡ് എന്നാകും ഈ കാർഡ് അറിയപ്പെടുക. പ്രോപ്പർട്ടി കാർഡ് എന്നൊക്കെ പറയുന്ന ഇത്തരം കാർഡിൻ്റെ വിതരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഒന്നാം തീയതി മുതൽ വിതരണം ആരംഭിക്കുകയാണ്. അതായത് പാൻ കാർഡ്, ആധാർ കാർഡ് എന്നിവയെല്ലാം നമ്മളുടെ വ്യക്തിഗത വിവരങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ലഭിച്ചിരുന്നത് എങ്കിൽ ഈ പ്രോപ്പർട്ടി കാർഡിൽ തന്നെയുണ്ട് നമ്മളുടെ കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ നമ്മളുടെ വസ്തുവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രധാന വിവരങ്ങളുമായിരിക്കും ഇതിലൂടെ ലഭിക്കുക. അതുമാത്രമല്ല, ഇത് നമ്മളുടെ കൃഷിസ്ഥലത്തിൻ്റെ പ്രധാന രേഖയായിട്ട് അല്ലെങ്കിൽ പ്രധാന ഒരു മാനദണ്ഡമായിട്ട് മാറ്റപ്പെടുകയും ചെയ്യുന്നതായിരിക്കും. നിലവിൽ ഇതിൽ ക്യു ആർ കോഡുകളുണ്ടാകും. അതോടൊപ്പം തന്നെ മറ്റ് സവിശേഷമായിട്ടുള്ള പത്തക്ക നമ്പർ ഉണ്ടാകും. ഈ പത്തക്ക നമ്പർ ഒരു I D number എന്ന രീതിയിൽ, അതായത് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ കൃഷിസ്ഥലം സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങളെല്ലാം ഈ നമ്പർ കൃത്യമായിട്ടൊന്ന് പരിശോധിച്ച് എൻ്റർ ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ ലഭ്യമാകുന്ന തരത്തിലായിരിക്കും ഇവിടെ ക്രമീകരണങ്ങൾ വരുത്തുക. നിലവിൽ സംസ്ഥാനത്ത് എൻ്റെ ഭൂമി എന്ന് പറയുന്ന പോർട്ടൽ വഴി സർവേ വകുപ്പുണ്ട്, അതോടൊപ്പം തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ രജിസ്ട്രേഷൻ വകുപ്പ്. ഈ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റുകളിലെയും പ്രവർത്തനങ്ങളെല്ലാം ഏകോപിച്ച് ഒരൊറ്റ കുടക്കീഴിൽ കൊണ്ടുവരികയാണ് എൻ്റെ ഭൂമി പോർട്ടലിലൂടെ ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം വിവിധ കാര്യങ്ങൾ, വസ്തുവിൻ്റെ കൈമാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാവാം, അതോടൊപ്പം തന്നെ നമ്മളുടെ വസ്തുവുമായി ബന്ധപ്പെട്ട മറ്റ് വിവിധ ക്രയവിക്രയങ്ങൾ, ഇതെല്ലാം തന്നെ വളരെ സുഗമമായിട്ട് വളരെ വേഗത്തിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനമാണ് ക്രമീകരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഡിജിറ്റൽ റീസർവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. അറുന്നൂറ്റി മുപ്പത്തി ഒൻപതിൽ പരം വില്ലേജുകളിലാണ് ഡിജിറ്റൽ റീസർവേ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ മുന്നൂറ്റി പത്തൊൻപതിനടുത്ത് ഇപ്പോൾ പൂർത്തിയാവുകയും ചെയ്യുകയാണ്, അല്ലെങ്കിൽ പുരോഗതിയിലാണ്. അപ്പോൾ ഈ വില്ലേജുകളിൽ ആദ്യമാദ്യം ഡിജിറ്റൽ റീസർവേ പൂർത്തിയാക്കുന്ന വില്ലേജുകളിലായിരിക്കും ഈ പ്രോപ്പർട്ടി കാർഡിൻ്റെ വിതരണം നടക്കുക. അതായത് ആധാരവും അല്ലെങ്കിൽ പട്ടയവുമൊക്കെ ഉള്ള നമ്മളുടെ സ്ഥലത്തിന് ഇത്തരത്തിലൊരു പ്രോപ്പർട്ടി കാർഡ് ലഭിക്കുന്നതായിരിക്കും. ഡിജിറ്റൽ റീസർവേ നമ്മുടെ വില്ലേജിൽ പൂർത്തിയായിട്ടുണ്ടെങ്കിലായിരിക്കും നമുക്ക് ആദ്യ ഘട്ടത്തിൽ തന്നെ കാർഡ് ലഭിക്കുക. ഇത് പിന്നീട് ഭാവിയിൽ ഒരു മാസ്റ്റർ കാർഡായിട്ട് മാറ്റപ്പെടാൻ, അതായത് വിവിധ പ്രത്യേകതകളുള്ള ഒരു കാർഡായിട്ട് മാറ്റപ്പെടുകയും ചെയ്യും. അതായത് ആദ്യഘട്ടത്തിൽ നിലവിൽ സർവേ വകുപ്പിൽ നിന്നും അല്ലെങ്കിൽ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലെ വിവരങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാവുക. അതായത് നമ്മുടെ സ്ഥലത്തിൻ്റെ അവസ്ഥ, അത് ഏത് തരം സ്ഥലമാണ്, അതോടൊപ്പം തന്നെ അതിൻ്റെ survey number, block number, sub division number, അതോടൊപ്പം തന്നെ നമ്മളുടെ സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ കെട്ടിടങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെല്ലാം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, ഇതെല്ലാം തന്നെ ഇതിൽ പ്രത്യേകമായിട്ട് ലിങ്ക്ഡ് ആയിരിക്കും. ഇനി അത് മാത്രമല്ല, വിവിധ അപേക്ഷകൾക്ക് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിനെ നമ്മൾ ആശ്രയിക്കുമ്പോൾ അത് നമ്മുടെ കൈവശാവകാശ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ബാധ്യതാ സർട്ടിഫിക്കറ്റ്, ഇതിനെല്ലാം അപേക്ഷ വയ്ക്കുമ്പോൾ ഇതെല്ലാം തന്നെ ഇതിൽ കാണിക്കുകയും ഈ കാർഡിൽ കാണിക്കുകയും പിന്നീട് നിശ്ചിത കാലാവധിക്കുള്ളിൽ വീണ്ടും അപേക്ഷ വയ്ക്കേണ്ട സാഹചര്യമില്ല. ഈ കാർഡ് മുഖാന്തരം തന്നെ വീണ്ടും നമുക്ക് ഇത്തരത്തിലുള്ള അപേക്ഷാ ഫോമുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾ നമുക്ക് എടുക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതുമായിരിക്കും. നമ്മളുടെ സ്ഥലം മറ്റൊരാൾക്ക് വിൽക്കുകയാണെങ്കിൽ പോലും അത് വളരെ വേഗത്തിൽ നടക്കുന്ന ഒരു പ്രത്യേകതകളൊക്കെയാണ് ഈ പ്രോപ്പർട്ടി കാർഡിൻ്റെ ഗുണമേന്മയായിട്ട് എടുത്തു പറയാനുള്ളത്.
ആദ്യഘട്ടത്തിൽ ഈ വിവരങ്ങളൊക്കെ മാത്രമായിരിക്കും ഉണ്ടാവുക. പിന്നീട് മറ്റ് നമ്മളുടെ റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ, മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ, ഇങ്ങനെയുള്ള വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ വിവരങ്ങൾ, ഇതെല്ലാം തന്നെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു മാസ്റ്റർ കാർഡ് അത് ഭാവിയിൽ വരുന്നതായിരിക്കും. അതിന് മുന്നോടിയായിട്ടാണ് ഈ പ്രോപ്പർട്ടി കാർഡിന്റെ വിതരണം നടക്കുക. അപ്പോൾ ഇതിന്റെ വിതരണം കേരള പിറവി ദിനത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുമെന്നാണ് ഇപ്പോൾ റവന്യൂ വകുപ്പ് മന്ത്രി ആ, അറിയിച്ചിട്ടുള്ളത്. ഇതിനെ തുടർന്നുള്ള അപ്ഡേഷൻ നമ്മുടെ ചാനൽ വഴി തന്നെ ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കാർഡ് തീർച്ചയായിട്ടും എല്ലാ ആ, ഭൂ ഉടമകളും ഇത് വാങ്ങേണ്ടതാണ്. എല്ലാവർക്കും തന്നെ ഇത് ലഭിക്കുന്നതുമായിരിക്കും. ഇതിനെ തുടർന്നുള്ള ഓരോ അപ്ഡേഷനും നമ്മുടെ ചാനൽ വഴി ഉണ്ടായിരിക്കും. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുകയും വേണം. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.